കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മ എന്റെ നാട് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ആരംഭിച്ച സ്‌കൂൾ വിപണി ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കാവശ്യമായ ബാഗ്, കുട, നോട്ട്ബുക്കുകൾ, മറ്റു പഠനോപകരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഈ വർഷവും വിപണി ആരംഭിച്ചിട്ടുള്ളതെന്ന് ചെയർമാൻ പറഞ്ഞു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിപണിയുടെ തുടക്കം ഇന്ന് കുറിക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ ബാഗും ബുക്കും കുടകളും ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്റെ നാട് സ്കൂൾ വിപണിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമായ ഒരു സമീപനമാണ് ഈ സ്കൂൾ വിപണിയിലൂടെ എന്റെ നാട് തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ അഹ് നിർധനരായ കുട്ടികൾക്ക് അഹ് സൗജന്യമായി അഹ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ അധ്യയന വർഷം എല്ലാവർക്കും സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി സ്കൂളിലേക്ക് പോകാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ്.
പ്രിവിലേജ് കാർഡ് ഉടമകൾക്ക് അഞ്ച് ശതമാനം ഇളവുള്ളതായും ചെയർമാൻ അറിയിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഉന്നതാധികാര സമിതി അംഗം ജോർജ് മാത്യു അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. സി കെ സത്യൻ, പി എ പാദുഷ, ജോഷി പൊട്ടയ്ക്കൽ, എൽദോസ് മാണി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.